ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പ്രൊഫൈൽ പിക്ചർ, അതായത് നമ്മുടെ യൂട്യൂബ് പ്രൊഫൈൽ പിക്ചർ എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ മാറ്റുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ മാറ്റിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ മോണിറ്റൈസേഷന് ശേഷം നമുക്ക് മാറ്റാൻ പാടുണ്ടോ? ഇതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ട് തന്നെ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ഒരിക്കലും നിങ്ങളിങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് യൂട്യൂബ് പോളിസിക്കോ അല്ലെങ്കിൽ യൂട്യൂബിനോ യാതൊരു വിധത്തിലും ടെക്നിക്കലി ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നീട് നിങ്ങൾക്കിത് ദോഷമാകുന്ന സമയം എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചില ചാനലുകൾ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ മാറ്റുമ്പോൾ അല്ലെങ്കിൽ ലോഗോ ചേഞ്ച് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഇത്രയും കാലം കണ്ടുവന്ന ഒരു ഫോട്ടോ പെട്ടെന്ന് മാറുമ്പോൾ അത് പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, സത്യം പറഞ്ഞാൽ ഞാനും ചാനലുകളുടെ പേര് അങ്ങനെ ഓർത്ത് വെക്കാറില്ല. പലപ്പോഴും ഞാൻ എൻ്റെ ഒരു മെമ്മറിയിൽ ഈ ഫോട്ടോസ് ആയിരിക്കും മിക്കവാറും കിടക്കുന്നത്. പിന്നെ ചില ചാനലുകളുടെ പേര് ഇപ്പം ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ പറയാറുണ്ട്, എൻ്റെ ചാനലിൻ്റെ പേരൊന്ന് സൂചിപ്പിക്കാറുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ അതുപോലെ സൂചിപ്പിച്ച് നമ്മുടെ മൈൻഡിൽ കയറുക എന്നല്ലാതെ ഞാനിതിങ്ങനെ വായിക്കാറില്ല. പലപ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും കുറേ ആളുകൾ, പലരുടെയും ചാനലുകൾ ഒരുപക്ഷെ ഇംഗ്ലീഷിൽ ആയിരിക്കും പലരും പേര് നൽകുന്നുണ്ടാവുക. ഈ പേര് ചിലർക്ക് വായിക്കാനുള്ള ചില ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ളൊരു സംഭവം ഇത്തരത്തിലാകുമ്പോൾ നമ്മുടെ മെമ്മറി ഓൾറെഡി അത് ആ ഒരു ഫോട്ടോ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ആ ഫോട്ടോ ആയിരിക്കും നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവുക. ആ ഫോട്ടോ പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഓൾറെഡി ഞാൻ ഇരിക്കുന്ന എൻ്റെ ഈ ഒരു പ്രൊഫൈൽ പിക്ചറിൽ ഞാൻ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോസ് ഇടുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ചെല്ലുമ്പോൾ ഒരു പക്ഷേ ഈ അവർക്ക് ഇത് ആരുടെ ഫോട്ടോയാണ്, ഇത് ആരുടെ നോട്ടിഫിക്കേഷൻ ആണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ടവരാവും. ഓട്ടോമാറ്റിക്കലി അങ്ങനെ മാറുമ്പോൾ പുതിയ ഫോട്ടോസൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ പുതിയ പഴയവർക്ക് തന്നെ നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ പെട്ടെന്ന് പ്രേക്ഷകർക്ക് അതൊരു അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് നമ്മൾ തന്നെയാണോ, ഇത് പുതിയ ചാനലാണോ എന്ന് കരുതി ചിലപ്പോൾ അൺസബ്സ്ക്രൈബർ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്, എങ്കിലും മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എനിക്കറിയുന്ന ഒരു സ്ഥിരമായിട്ടൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പണി ഇത് തന്നെ, വാട്സപ്പിലും നമ്മൾ എങ്ങനെയാണോ DP മാറ്റുന്നത് അതേപോലെ ഇങ്ങനെ സ്ഥിരമായിട്ട് DP മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്ന ചാനലായിരുന്നു. ഇപ്പൊ ഈ DP മാറ്റല് കാരണം അവരുടെ റീച്ച് കുറഞ്ഞു എന്ന് ഞാൻ സംശയിക്കപ്പെടുന്നു. ഇത് സംശയം മാത്രമാണ്, ടെക്നിക്കലി ഇതൊരിക്കലും ഒരു ഫാൾട്ടേ അല്ല കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ചാനലിന്റെ കാറ്റഗറി മാറ്റുകയാണ്, വിഷയം മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചർ മാറ്റേണ്ടത് നിർബന്ധമാണ് എന്നുള്ളൊരു ഘട്ടം വരും. കാരണം ഇപ്പോഴുള്ള പ്രൊഫൈൽ പിക്ചറും ഇനി ഇടാൻ പോകുന്ന പ്രൊഫൈൽ പിക്ചറും ഭയങ്കരമായ വ്യത്യാസം ഉണ്ടാവും. മാത്രവുമല്ല, ഇനി ഇടാൻ പോകുന്ന പ്രൊഫൈൽ പിക്ചറാണ് ഞാൻ ഇനി മുതൽ അവതരിപ്പിക്കുന്ന വിഷയത്തിന് ഏറ്റവും അനുയോജ്യമായത് എന്ന് തോന്നുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചർ മാറ്റാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് കുറേ കാലങ്ങളായി വർഷങ്ങളായി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചാനലിന്റെ ഒരു പ്രൊഫൈൽ പിക്ചറും എല്ലാം അവരുടെ മെമ്മറിയിൽ ഉണ്ടാകും. അത് പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോൾ ചില മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്ന് മാത്രമേ ഇതിലുള്ളൂ, അല്ലാതെ ടെക്നിക്കലി യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എനി ടൈം നിങ്ങളുടെ ഫോട്ടോസുകൾ മാറ്റാം. എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. ഒരു പ്രൊഫൈൽ പിക്ചർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് അവിടെയാണ് ഞാൻ മുകളിൽ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് നിങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ പേര് പോലും ശ്രദ്ധിക്കാത്ത കുറേ ആളുകളൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ ചാനലിന്റെ ഒരു പ്രൊഫൈൽ പിക്ചർ ആയിരിക്കും അവരുടെ മൈൻഡിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് മാറ്റാതിരിക്കലാണ് ഏറ്റവും ഉചിതം എന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം, ഞങ്ങളുടെ ഒരു 2 പുതിയ വാട്സപ്പ് ഗ്രൂപ്പ്
ഒക്ടോബർ 1 മുതൽ.
ആരംഭിക്കുകയാണ്. ഒന്ന്, ഒരു വർഷത്തേക്ക് നിങ്ങളുടെ എല്ലാവിധ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാനുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്നുള്ളതാണ്. ഇത് ചെറിയൊരു ഫീ മാത്രമേ ഉള്ളൂ, ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇനി മറ്റൊന്ന് എന്തെന്ന് വെച്ചാൽ ഒരു മാസത്തെ ഒരു കോഴ്സാണ്. അതായത് യൂട്യൂബിനെ കുറിച്ച് A to Z പഠിപ്പിക്കുക, യൂട്യൂബ് YT സ്റ്റുഡിയോയുടെ A to Z settings നിങ്ങളെ പഠിപ്പിക്കുക. നിങ്ങൾക്ക് YT സ്റ്റുഡിയോയിൽ എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ക്രോം ബ്രൗസർ വഴി YT സ്റ്റുഡിയോയിൽ എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, എങ്ങനെ തമ്പനയിൽ ഉണ്ടാക്കാം, നോർമൽ വീഡിയോ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടെ പറയട്ടെ, ഒരിക്കലും നിങ്ങളുടെ ലിങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ചിങ് അവർ കൂട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ ഉള്ള ഒരു ഗ്രൂപ്പല്ല എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇത് പറയാൻ കാരണം ഞാൻ പലപ്പോഴും പല ഗ്രൂപ്പുകളും പലരും നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മൈൻഡ് വെച്ചിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ആളുകളെ കൂട്ടുകൂടാം, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലിങ്കുകൾ അയക്കാം, നമ്മുടെയൊക്കെ വീഡിയോസ് അങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ ആരൊക്കെയോ പടച്ചു വിട്ട പഴയ കാര്യങ്ങളാണ് അതൊക്കെ. പ്രിയപ്പെട്ടവർ, അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പും അല്ല ഇത്. യൂട്യൂബ് ട്യൂട്ടോറിയൽ ക്ലാസ്സുകൾ മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. ചെറിയൊരു ഫീ മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നുന്ന മറ്റൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.